എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ജനുവരി മാസം ഉത്രം അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം ചിത്രയുടെ ആദ്യ പകുതി വരുന്ന കന്നിക്കൂറുകാർക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ജനുവരി മാസം ഗ്രഹങ്ങൾ വ്യത്യസ്ത രാശിയിൽ നിൽക്കുമ്പോഴുള്ള ചാരഫലമാണ്. ചാരഫലവും ഓരോ വ്യക്തികളുടെയും ജാതകവശാലുള്ള ദശാകാലവും മോശമാണെങ്കിൽ ആ കാലം കഷ്ടപ്രദമായിരിക്കും. ദശാഫലം നല്ലതും ചാരഫലം മോശവുമാണെങ്കിൽ സമ്മിശ്ര ഫലമായിരിക്കും അനുഭവിക്കുക. അതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ പൊതുവായ ഫലമാണ് പറയുന്നത്, അല്ലാതെ ഓരോ വ്യക്തികളുടെയും ഫലമല്ല. ദശാകാലം ഏതാണെന്ന് ഓരോ വ്യക്തികളും പരിശോധിച്ച് മോശം ദശാകാലമാണെങ്കിൽ അതിനുവേണ്ട ദോഷപരിഹാരം ചെയ്യുന്നത് നല്ലതായിരിക്കും. കന്നിക്കൂറുകാർക്ക് തൊഴിലിൽ അനുകൂലമായ സമയമാണ്. തൊഴിൽപരമായുള്ള പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നത് സൂക്ഷിച്ചു വേണം. മാസത്തിൻ്റെ പകുതിയോടുകൂടി തൊഴിലിൽ അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകാം. എന്നാലും തൊഴിൽ സ്ഥലത്ത് തൊഴിൽപരമായ തർക്കങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അലസത ഒഴിവാക്കണം. അലസത മൂലം ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങളിലും മുടക്കം സംഭവിക്കാം. തൊഴിലൊക്കെ വിപുലപ്പെടുത്താൻ കഴിയുമെങ്കിലും അതിൽ നിന്ന് വേണ്ടത്ര സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നതല്ല. കലാകാരന്മാർക്കൊക്കെ അനുകൂലമായ സമയമാണ്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് മാസത്തിൻ്റെ പകുതിയോടുകൂടി ജോലി ലഭിക്കുന്നതാണ്. അതുപോലെ വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും നല്ല ജോലി തന്നെ ലഭിക്കുന്നതാണ്. ബിസിനസ്സുകാർക്ക് ശ്രദ്ധയോടെ ബിസിനസ് ചെയ്യേണ്ട കാലമാണ്. പങ്കാളിത്ത ബിസിനസ്സിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. പ്രതീക്ഷിക്കുന്ന ഒരു ധനവരവ് ഉണ്ടാകുന്നതല്ല. ക്രയവിക്രയങ്ങളിൽ ലാഭം ഉണ്ടാകുന്നതാണ്. പണം ഇടപാടുകളിൽ ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ ധനനഷ്ടത്തിന് ഇടയുണ്ട്. അതുപോലെ ഉദാസീനതയും ഒഴിവാക്കേണ്ടതാണ്. ഉദാസീനത മൂലം അപ്രതീക്ഷിതമായ ധനനഷ്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് ജനുവരി മാസം. പഠനശ്രദ്ധ മാറി വേറെ വിഷയങ്ങളിലേക്ക് പോകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഉപരിപഠനം, വിദേശ പഠനം ഇവയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ആ ശ്രമമൊക്കെ നടന്ന് കിട്ടുന്നതാണ്. കുടുംബജീവിതത്തിൽ തർക്കങ്ങൾ, തെറ്റിദ്ധാരണ ഇവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കണം. എന്നാൽ മൊത്തത്തിൽ കുടുംബാന്തരീക്ഷം സമാധാനപരമായിരിക്കും. മുൻകോപം, പിടിവാശി ഇവ കാരണം മറ്റുള്ളവരുടെ അതൃപ്തി ഉണ്ടാകാതെ നോക്കണം. അതുപോലെ സുഹൃത്ത് ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകാം. ശത്രുദോഷമൊക്കെ കുറഞ്ഞു കിട്ടുന്നതാണ്.
അയൽവാസികളുമായുള്ള ബന്ധത്തിലും തകരാർ ഉണ്ടാകാവുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ വേണം. ദിനചര്യകളൊന്നും മാറ്റിവെക്കരുത്. ഒരു കാര്യത്തിലും അനാവശ്യമായ ടെൻഷനുകൾ പാടില്ല. വയറ് സംബന്ധമായി അസുഖങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അതുപോലെ വാഹന ഉപയോഗവും ശ്രദ്ധിക്കണം. ദൈവാധീനത്തിനായി ശിവ ക്ഷേത്രദർശനം നടത്തി കൂവളമാല, ധാര എന്നീ വഴിപാടുകൾ നടത്തുക. അതുപോലെ ദേവീ ക്ഷേത്രദർശനം നടത്തി ദേവിക്ക് ചെമ്പരത്തിമാല സമർപ്പിക്കുക. അതുപോലെ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക. പറ്റുമെങ്കിൽ എന്നും രാവിലെ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അതുപോലെ നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യുക. പുണ്യ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക. നിങ്ങൾക്ക് നല്ലൊരു മാസമാകട്ടെ ജനുവരി മാസം. നന്ദി, നമസ്കാരം.